നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ഡ്യൂട്ടി ആയിരുന്നു. നോമ്പിന് 2 മണി വരെ ഇരുന്ന് വർക്ക് ചെയ്ത് ഇപ്പം 5 മണി വരെ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. ഫാദറിലോൻ്റെ വണ്ടി എടുത്തിട്ടായിരുന്നു ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്നലെ നമ്മൾ അവിടെയായിരുന്നു സ്റ്റേ. അപ്പം നമ്മൾ നേനുവിനെ എടുക്കാനായിട്ട് മുഹറക്കിലെത്തിയതായിരുന്നു. നേനു ആണെങ്കിൽ വിഷുവിൻ്റെ സദ്യയൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ റഫക്ക് തിരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഫുഡ് ട്രക്കുകളൊക്കെ ഉള്ളൊരു ഏരിയ ബുസൈത്തീനിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു കറക്ക് ചായ ഉണ്ടായിരുന്നു. ട്രെൻഡും തിരക്കൊക്കെ മാറിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ 300 ഫിൽസിന്റെ കറക്ക് ചായ നമ്മൾ എടുത്തു. പക്ഷേ ഈ ബീച്ച് ഏരിയ നിറയെ കുണ്ടും കുഴി ആയതുകൊണ്ട് നമ്മൾ അതിന് ആദ്യം തന്നെ കുറച്ച് കറക്ക് ചായ തുളുമ്പിപ്പോയി. അത് കഴിഞ്ഞ് കുടിക്കാനായിട്ട് എടുത്തപ്പോൾ നേനിന്റെ ദേഹത്ത് കുറച്ചും കൂടെ പോയി. എന്തായാലും നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിച്ചതല്ലേ എന്ന് വെച്ചിട്ട് കുടിച്ചു നോക്കിയപ്പോഴും സാധാ കറക്ക് ചായന്റെ അതേ ടേസ്റ്റ്, ഒരു വ്യത്യാസവും ഇല്ല. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ലോകന് നല്ല സ്നേഹം. ഡിന്നറിന് പിന്നെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു മുട്ട പൗച്ച് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ കടയിൽ പോയിട്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും മുട്ടയൊക്കെ വാങ്ങിച്ചു. നമ്മളിത് നോർമൽ ഉണ്ടാക്കുന്ന രീതിക്കൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ വെള്ളം കുറച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് അതിനകത്ത് വിനാഗിർ ഒഴിച്ച് ഒന്ന് ഇളക്കി മറിച്ചിട്ട് അതിനകത്തേക്ക് മുട്ട ഒഴിക്കാറാണ് പതിവ്. പക്ഷെ അങ്ങനെ ചെയ്ത ഒരു പക്ഷേ വിനാഗിറിന്റെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളതുകൊണ്ടാണ് ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യാനായിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മുടെ തവിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിന് കുറച്ച് എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മുടെ സ്പ്രെഡ് ചീസ് ഉണ്ട്. അപ്പൊ അതും നൈസായിട്ട് അരിഞ്ഞിട്ടുള്ള കുക്കുംബറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ മുകളിലൊരു സ്പൈസ് കിട്ടാനായിട്ട് കുറച്ച് കുരുമുളകും.